Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളൊന്ന് മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുന്നതിനേക്കാളും ഒന്ന് മെസ്സേജ് അയച്ചാൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഷാഡോയാണ് ആദ്യം തന്നെ വന്നത്. Description, emotional withdrawal, trapped and fear, victory and success, ട്രാൻസ്ഫോർമേഷനാണ്. Prosperity begins വന്നിട്ടുണ്ട്. ഹീലിംഗ്, ഷാഡോ എന്ന് പറയുമ്പോൾ അതൊരു ഹീലിംഗ് ആണ്. ഇതൊരു ബാലൻസിലേക്ക് കൊണ്ടുവര വരുന്നുണ്ട്, നിങ്ങളുടെ ലൈഫ് ബാലൻസിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഷാഡോ പറയുന്നത്. അപ്പോൾ ഷാഡോ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഹീൽ ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ സംഭവിച്ച ആ ഒരു കാര്യമായിരിക്കാം, നിങ്ങൾ ഇതുവരെ മറക്കാതെ അത് മനസ്സിൽ വെക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഷാഡോ നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈറ്റ് സൈഡും ഷാഡോ സൈഡുമായിട്ട് ഒന്ന് ആ ഒരു കാര്യം ഒന്ന് ഹീൽ ചെയ്യണം. കാരണം പാസ്റ്റിൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഒരു ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആയിരിക്കാം ചിലപ്പോൾ ഇത്. കാരണം പാസ്റ്റിൽ കുഞ്ഞിലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിൽ നിങ്ങളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ഒഴിവാക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ബോഡി ഷെയ്മിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കാതിരുന്നുവെങ്കിൽ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വളരെ പെയിനായിട്ട് കിടക്കുന്ന കുറേ ആൾക്കാർ ഇത് കാണുന്നുണ്ടോയെന്ന് കാണുന്നുണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പെയിൻ നിങ്ങൾ ഹീല് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ആൾറെഡി അത് ഹീലിംഗ് നടക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇപ്പോഴായിരിക്കാം ഈ സമയത്ത് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു അവബോധമൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. എന്താണ് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒക്കെ എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളത് ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ മുന്നോട്ടുള്ള ഓരോ വഴികളും അത് ചിലപ്പോൾ തടസ്സം വരുന്നു എന്നാണ് ഡിസ്ക്രിപ്ഷനാണ്. അപ്പൊ തടസ്സമാണ്, പല കാര്യങ്ങൾക്കും തടസ്സം നിൽക്കുന്നുണ്ട്. പല നിങ്ങളുടെ മുന്നോട്ടുള്ള ആ ഒരു പോക്കിൽ പല തടസ്സങ്ങളും വരുന്നു എന്നാണ് കാണുന്നത്. അപ്പൊ ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ട് ഇരുന്നിട്ട് ആ ഒരു ഏറ്റവും നെഗറ്റീവായിട്ടുള്ളൊരു സ്റ്റേറ്റിലേക്ക് പെട്ടെന്ന് നിങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ വരും. കാരണം നിങ്ങൾക്ക് എല്ലാം ഒരു നോർമലായി വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് വന്ന ഒരു നെഗറ്റീവിലേക്ക് പോകാൻ സാധ്യതയുണ്ട് പലപ്പോഴും. കാരണം അത് നിങ്ങൾക്ക് പോലും അറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് പോലും അറിയാതെ നിങ്ങൾ അങ്ങനെ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്നുണ്ടായിരിക്കും. നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് ആ തടസ്സങ്ങൾ നിങ്ങളുടെ ഷാഡോ സെൽഫ് ഹീൽ ചെയ്യേണ്ടതുള്ളത് കൊണ്ടാണ്, നിങ്ങളുടെ ഇന്നർ ചൈൽഡിലുള്ള ആ ഒരു കാര്യം കൊണ്ടാണ് പലയിടത്തും നിങ്ങൾ മനസ്സുകൊണ്ട് പല ബ്ലോക്കേജസും ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യണം എന്ന് തന്നെയാണ് ഇതിൻ്റെ ഇന്നത്തെ മെസ്സേജ് വന്നിട്ടുള്ളത്. ഇമോഷണൽ വിഡ്രാവലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു എനർജി ഫീൽ ചെയ്യുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പൊ പാസ്റ്റില് നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ ഓർമ്മയിൽ ഇപ്പോൾ ഈ നിമിഷവും അതുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഊർജം നഷ്ടപ്പെട്ടു പോയതുപോലെ, നിങ്ങളുടെ പോസിറ്റിവിറ്റി നഷ്ടപ്പെട്ടു പോയതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ട്രാപ്ഡ് ആൻഡ് ഫിയർ എന്ന് പറയുന്ന ഒരു കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ചില ആൾക്കാർക്ക്. ചിലർക്ക് ഒരു ജയിൽവാസം പോലെ ഇരിക്കുന്നതായിരിക്കാം. ചിലരത് ചിലർ എന്തോ ഒരു കാര്യത്തിന് ഇനി ജയിലിൽ പോയോന്നും അറിഞ്ഞുകൂടാ, അങ്ങനെ കാണുന്നുണ്ട്. ശരിക്കും ഇതിൽ ഒരു ട്രാപ്ഡ് വന്നതുകൊണ്ടാണ്. അപ്പോൾ ശരിക്കും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ സ്വയം നിങ്ങളൊരു ജയിലുണ്ടാക്കിയിരിക്കുന്നതായിരിക്കാം. അപ്പം അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് വരണം എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിൽ അല്ലെങ്കിൽ നിയർ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അത് ഹീലാകേണ്ട സമയമാണ്. ആ ഹീലിംഗ് ഉടനെ നടന്നോളും എന്ന് കാണുന്നുണ്ട് കേട്ടോ. ട്രാൻസ്ഫോർമേഷനാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പം സംഭവിച്ച ഈ ഒരു കാര്യം, നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വളരെ വലിയൊരു പരിവർത്തനം സംഭവിപ്പിക്കും എന്നാണ് കാണുന്നത്. നിങ്ങളത് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അതിന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പക്ഷെ എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വളരെ വലിയൊരു മാറ്റം ഈ ഒരു ഈ ഒരു കാര്യം കൊണ്ടുണ്ടാകുന്നതായിരിക്കും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ഇപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. കാരണം ആ വലിയ പെയിനിലിരിക്കുമ്പോൾ അത് മാറ്റം വരും, ഇത് ട്രാൻസ്ഫോർമേഷൻ ആണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പക്ഷേ അതാണ് അതിൻ്റെ റിയാലിറ്റി എന്ന് പറയുമ്പോൾ അതാണ്. ഈ ഒരു കാര്യം നിങ്ങളെ വളരെ വലിയൊരു പാഠം ജീവിതത്തിൽ പഠിപ്പിക്കും എന്നാണ് കാണുന്നത്. നോക്കാം നമുക്ക് എന്താണെന്ന്. പിന്നെ അബണ്ടൻസ് ആണ് ഇന്നർ വോയിസും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്നു എന്നുള്ളതാണ്. ധാരാള സമൃദ്ധി വരുന്നു എന്ന് കാണുന്നുണ്ട്. സ്ട്രെസ്, അലോൺനെസ്, ക്രിയേറ്റിവിറ്റി വന്നിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടമെന്റ്. അപ്പോൾ നിങ്ങൾ ഈ ഇപ്പൊ എന്ത് പെയിൻ കൊണ്ടാണ് നിങ്ങൾ ആ ഒരു വിഷമത്തിലിരിക്കുന്നത്, നിങ്ങൾ ആ ഒരു എന്ത് എന്ത് കാര്യമാണ് നിങ്ങളെ വിഷമിപ്പിക്കുന്നത്, അത് നിങ്ങളത് ഹീല് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് അല്ലെങ്കിൽ ഉടനെ തന്നെ അത് ഹീലാകും. നിങ്ങളുടെ ഇന്നർ വോയിസ് നിങ്ങൾ കേൾക്കണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഉത്തരം കിട്ടും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ശരിക്കും ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് നന്നായിട്ട് ഇൻഡ്യൂഷനുണ്ട്. ആ ഒരു ഇൻഡ്യൂഷൻ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യുക. നിങ്ങൾ പ്രാർത്ഥിക്കുകയും കൂടുതൽ മെഡിറ്റേഷൻ ചെയ്യാനും ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഹീലാകും എന്ന് തന്നെ കാണുന്നുണ്ട്. പിന്നെ സ്ട്രെസ്സാണ്. അപ്പം ഈ ഇപ്പോൾ ഉള്ള ഒരവസ്ഥ നിങ്ങൾക്ക് സ്ട്രെസ്സാണ്. ആ സ്ട്രെസ്സ് നിങ്ങൾക്ക് ഉടനെ തന്നെ മാറിപ്പോകും. ചില അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇന്നേ ദിവസം ഒരുപാട് സ്ട്രെസ്സുള്ള എന്തെങ്കിലും ഒരു കാര്യം വരാനും സാധ്യതയുണ്ട്. പക്ഷെ അത് ഹീൽ ചെയ്യും എന്ന് കാണുന്നുണ്ട്. ആ സ്ട്രെസ്സ് വരുമെങ്കിലും നിങ്ങൾ ആ ഒരു എനർജിയിൽ ഒരുപാട് ഇരിക്കേണ്ട ആവശ്യമില്ല, അത് ഹീലാകും എന്നാണ് കാണുന്നത്. എലോൺനെസ് ആണ്. അപ്പോൾ പലരും അത് ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ സംസാരിക്കുന്നതോ മറ്റുള്ളവരുടെ കൂട്ട ഒരു കൂട്ടത്തിരിക്കുന്നതോ ഒന്നും തന്നെ ചിലപ്പം നിങ്ങൾക്ക് ഈ സമയം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ മറ്റുള്ളവരുടെ സംസാരം ചിലപ്പോൾ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ടായിരിക്കാം അവരുടെ കൂടെ കൂടാനോ ഒന്ന് പുറത്തു പോകാനോ ഒക്കെ. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള ഒരു മനസ്സ് ഇപ്പം വരുന്നുണ്ടായിരിക്കില്ല. കാരണം ഈ സമയം നിങ്ങൾ ഡിവൈനുമായി കണക്റ്റഡ് ആണ്, അല്ലെങ്കിൽ കൂടുതൽ കണക്റ്റഡ് ആകാനാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഈ ഒരു ഇന്നർ വോയിസും എലോൺനെസ്സും വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആൾറെഡി നിങ്ങൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ സമയമാണ്, പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഗൈഡൻസ് ആൾറെഡി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അത് ചിലപ്പോൾ അതൊരു ടാരോട്ടിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ടാരോ റീഡിങ്ങിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ന്യൂസിലൂടെയോ ഒരു പുസ്തകത്തിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എന്ത് ഗൈഡൻസാണ് വേണ്ടത് എന്ന് അതിലൂടെ കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ ആ കഴിവ് ഇപ്പോൾ പുറത്തെടുക്കണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഈ സ്ട്രെസ്സ് നിങ്ങളതൊന്ന് മാറ്റി വെക്കുക പറ്റുമെങ്കിൽ. പിന്നെ നമുക്ക് കാലം മായ്ക്കാത്ത മുറിവുകളൊന്നും തന്നെ ഇല്ല. അത് ചില മുറിവുകൾ കാലത്തിന് വിട്ടുകൊടുക്കുക. അത് നമ്മൾ എന്ത് തന്നെ ചെയ്താലും ചെയ്തില്ലെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ നമ്മളെ ജീവിതത്തിൽ വളരെ വലിയ വിഷമമുള്ള ആ ഒരു കാലഘട്ടമൊക്കെ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെയും അത് മാറിപ്പോകും. പക്ഷെ അതിനൊരു സമയമുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ആ സമയം പെട്ടെന്നാക്കാൻ പറ്റും. ആ സ്ട്രെസ്സ് മാറ്റാൻ നമുക്ക് പെട്ടെന്ന് പറ്റും. നമുക്ക് നാം പ്രാർത്ഥിക്കാൻ പറ്റും, നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും, നമുക്ക് വേറെ കുറേ യാത്രകൾ ചെയ്യാൻ പറ്റും. നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു ഒരു പെയിനൊക്കെ മാറ്റാൻ പറ്റും. കാരണം നമ്മൾ നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്ത് പെട്ടെന്ന് മാറ്റാനും പറ്റും. പിന്നെ കാലം മാറ്റട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്യാം. ഇതിൽ രണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഇത് ആൾറെഡി ഇപ്പോൾ ഹീലിംഗ് നടക്കുന്നത് കൊണ്ട് ഒരു സ്ട്രെസ് ചിലപ്പോൾ കൂടുതലായിരിക്കും, അങ്ങനെയും വരാം, അങ്ങനെയും കാണുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും നിങ്ങൾ അത്രയും ഡിവൈൻലി അത്രയും ബ്ലെസ്സിങ്സ് ഉള്ള ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്. ചിലപ്പോൾ ടാരോയിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, മെഡിറ്റേഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല പുസ്തകങ്ങൾ വായിക്കുക. ഈ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമഹംസ യോഗാനന്ദൻ്റെ ആ ഒരു പുസ്തകമുണ്ട്, അപ്പം അതൊന്ന് നിങ്ങൾ വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരുപാട് അറിവുകൾ നിന്ന് കിട്ടും നമുക്ക്. അപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള കുറേ പുസ്തകങ്ങൾ, പിന്നെ സോളിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുന്നതും വളരെ നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട്. യോഗിയുടെ ആത്മകഥ പോലെയുള്ള പുസ്തകങ്ങൾ വായിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾക്ക് ഒരുപാട് അറിവ് കിട്ടും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രമിക്കുക, ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ അതുപോലെ നമുക്ക് ഏത് വിധത്തിലാണ് നമുക്ക് അറിവ് കിട്ടുന്നത് അതിലൂടെ നമുക്ക് അറിവ് നേടാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് അപ്പോൾ അതിലൂടെ കുറേ ഹീലിംഗ് നടക്കും കേട്ടോ. നമ്മൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ മനസ്സ് വെച്ചാൽ മതി, നമുക്ക് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് കുറേ ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ നമുക്ക് എന്ത് വേണമെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പിന്നെ ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. അവർ ആ ഒരു കാര്യങ്ങൾ ചെയ്യുക. ചിലപ്പോൾ പാട്ട് പാടാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ശരിക്കും നിങ്ങൾ പാട്ട് വെറുതെയെങ്കിലും പാടുക. പിന്നെ എന്തെങ്കിലും ചാനലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ നിങ്ങളത് ചെയ്യുക. ഈ സമയം അതിനുള്ളതാണ് എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ കുറച്ച് ഒരു വിഷമത്തിലായിരിക്കും, പക്ഷേ വിക്ടറി ആൻഡ് സക്സസ് ആണ്. എന്ത് വിഷമത്തിലാണെങ്കിലും ഈ ഒരു ഹീലിംഗ് ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് വരുന്നത് വിക്ടറി ആണെന്നുള്ളതാണ്. പിന്നെ ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നിയാലും അതിൽ നിങ്ങൾക്ക് വിക്ടറിയും സക്സസ്സും ആണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്നും വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഈ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.